കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളേഴ്സിൽ ഒരാളാണ് കെ മുരളീധരൻ. അതിനപ്പുറം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഒരു സ്റ്റാറും കൂടിയാണ് അദ്ദേഹം. ഈ രണ്ട് ക്വാളിറ്റിയും അദ്ദേഹത്തിന് വരുന്നത് വലിയൊരു പാരമ്പര്യത്തിൽ നിന്നാണ്. ഒന്ന് കോൺഗ്രസ് പാരമ്പര്യം, രണ്ട് കുടുംബത്തിൻ്റെ പാരമ്പര്യം. കെ മുരളീധരൻ എല്ലാ കാലവും ഖദർ തന്നെയാണോ ഇടൽ?
അതെ അതെ, മുമ്പ് കാലം തൊട്ടേ. പിന്നെ ഡെ ഡൽഹിയിലൊക്കെ പോകുമ്പോൾ സഫാരിയൊക്കെ ഉപയോഗിക്കും.
അതൊരു കോൺഗ്രസ് അതൊരു കോൺഗ്രസ് വികാരത്തിൻ്റെ തുടർച്ചയാണോ?
അത് കുട്ടിക്കാലത്തൊട്ട് അച്ഛനെങ്ങനെയാണ് ശീലിപ്പിച്ചിരുന്നത്.
ഈ കോൺഗ്രസിനോട് ഇത്രയേറെ ആഭിമുഖ്യം അത് അച്ഛൻ്റെ ഒരു പാരമ്പര്യത്തിൽ നിന്ന്
അത് തീർച്ചയായിട്ടും ആ ഒരു പാരമ്പര്യത്തിൽ വളർന്നതുകൊണ്ട് കോൺഗ്രസ് എന്ന ആശയത്തിനൊരിക്കലും ഉപേക്ഷിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒരു സന്ദർഭത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നപ്പോഴും ആ ഉണ്ടാക്കിയ പാർട്ടിയുടെ പേരും കോൺഗ്രസും ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ അത് രണ്ടും ഞങ്ങളുടെ ഒരു വികാരമാണ് ഈ കുടുംബത്തിൻ്റെ. കാരണം കെ കരുണാകരൻ എന്നുള്ള വ്യക്തിയെ ശരിക്കു പറഞ്ഞാൽ ആ വ്യക്തിക്കുള്ള കഴിവ് മനസ്സിലാക്കി അംഗീകാരം കൊടുത്തത് ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരു വികാരം തന്നെയാണ്. അതുപോലെ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസ്സിന് എന്തെല്ലാം തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിലും ഇന്നും ഈ രാജ്യത്തിനെ ഒന്നാകെ കാണുന്നൊരു പ്രസ്ഥാനം കോൺഗ്രസ്സാണ്.
കുറേ വർഷങ്ങൾ ഉള്ള രാഷ്ട്രീയ ജീവിതമൊക്കെ ആകുമ്പോൾ അബദ്ധങ്ങൾ വരാം, പിഴവുകൾ വരാം. അങ്ങനെ എന്തെങ്കിലും ഒരു മിസ് സ്റ്റെപ്പ്
അല്ല, അത് രാഷ്ട്രീയത്തിൽ കുറേയൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ചുവട് തെറ്റാത്ത ആരും അധികം രാഷ്ട്രീയത്തിൽ ഉണ്ടാവാറില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ചുവടുകൾ തെറ്റിയിട്ടുണ്ട്. ആ തെറ്റിയതൊക്കെ പിന്നീട് തിരുത്താൻ ശ്രമിച്ചിട്ടുമുണ്ട്.
അല്ല, അത്തരം തെറ്റുകൾ പലപ്പോഴും നമ്മളുടെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഗതിയെ തന്നെ ബാധിക്കുന്ന ചില.
അല്ല, അതിപ്പോൾ അന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത് ഒരു സാഹചര്യം ഒരുപാട് ഗ്യാപ്പ് വരുത്തിയല്ലോ. പിന്നീട് തിരിച്ചു വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു പുറത്ത് പോക്കാണ് സത്യത്തിൽ ഒരു വല്ലാത്തൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയത്. അതൊരു യാഥാർത്ഥ്യമാണ്.
അതിനുശേഷം തിരിച്ചു വന്ന കെ മുരളീധരൻ സംഘടനാ തലപ്പത്ത് എത്തേണ്ട ഒരു പൊസിഷനിൽ പലപ്പോഴും എത്തിയില്ല എന്നുള്ളൊരു ഫീൽ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അതുണ്ടാവും. എങ്കിലും പാർട്ടി ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പാർട്ടി ഏത് കാര്യം ഏൽപ്പിച്ചോ ആ കാര്യം നൂറ് ശതമാനം സിൻസിയറായിട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ജനത്തിന് അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ അർഹമായിട്ടുള്ള അംഗീകാരം കിട്ടിയോയെന്ന് ചോദിച്ചാൽ അധ്വാനിച്ചിട്ടും ഇത്രയും ഫലം കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ടല്ലോ രാഷ്ട്രീയത്തിൽ.
തീർച്ചയായിട്ടും.
അപ്പം അത്
പക്ഷെ അങ്ങയുടെ വളരെ ജൂനിയർ മോസ്റ്റായി നിന്ന പലരും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തന്നെ ഉയർന്നു പോവുകയും അങ്ങ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ ഇങ്ങനെ ഒതുങ്ങിപ്പോവുകയും ചെയ്യുന്നു.
അല്ല, സംസ്ഥാന രാഷ്ട്രീയം ഞാൻ പാർലമെൻറ്റ് അംഗമായിട്ടാണ് ഒരു പൊളിറ്റിക്കൽ കരിയർ ആരംഭിച്ചതെങ്കിലും ഞാൻ അന്നും സംസ്ഥാനത്ത് ഒതുങ്ങി നിന്നിരുന്ന ഒരാളാണ്. ദേശീയ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ എം പി ആയിട്ട് പാർലമെൻറ്റിൽ പോകും, നിയോജകമണ്ഡലത്തിൻ്റെ കാര്യങ്ങൾ കേരളത്തിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കും. അത് കഴിഞ്ഞാൽ പ്രവർത്തന മണ്ഡലം കേരളം തന്നെയായിരുന്നു. അതുകൊണ്ട്
അതാണ് അതാണ് കെ മുരളീധരൻ്റെ ഒരു പ്രത്യേകതയായി തോന്നിയിട്ടുള്ളത്. കാരണം ഇത്രയൊക്കെ ആയിട്ട് പോലും അത് സംഘടനാ തലത്തിൽ ഒരു ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ലെവലിലേക്ക് പോകാതെ കേരളത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക എല്ലാ കാലവും.
തീർച്ചയായും അതെ അതെ തീർച്ചയായിട്ടും. കാരണം നമുക്ക് അനുയോജ്യമായിട്ടുള്ളത് നമ്മുടെ മണ്ണാണ്.
അതേസമയത്ത് ഡൽഹിയിലെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. കേരളത്തിന് വേണ്ടി പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുത്ത നിയോജകമണ്ഡലത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുറേയൊക്കെ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ അറിയുന്ന ജനം അത് കേരളത്തിലാണ്. ഒരുപക്ഷേ കേരളത്തിന് പുറത്തുള്ളവർക്കൊക്കെ ഒരു എന്താ പറയേണ്ടത്, അവരൊക്കെ ഇങ്ങനെ ഒരുപാട് ആളുകളെ കാണും, കണ്ടു കഴിഞ്ഞാൽ അതേപടി മറക്കും. അങ്ങനെയൊക്കെയാണ് ദേശീയ തലത്തിലെ സ്ഥിതികൾ. പക്ഷേ സംസ്ഥാനത്ത് വേരുള്ളൊരു നേതാവിന് മാത്രമേ ദേശീയ തലത്തിലാണെങ്കിലും ഉയർന്ന് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ.
ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ പോരാട്ടങ്ങൾ, അതായത് വലിയ റെക്കോർഡിൻ്റെ ഉടമയാണ് കെ മുരളീധരൻ.
ആ ആ ആ ആ അതെ ആ അതെ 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 അതെ
കാരണം പതിമൂന്ന് വർഷം പതിമൂന്ന് വട്ടം അങ്ങ് മത്സരിച്ചിട്ടുണ്ട്. ആ ആ റെക്കോർഡ് അച്ഛന് മാത്രമേ ഉള്ളൂ, കെ കരുണാകരന് മാത്രമേ ഉള്ളൂ.
അതെ അതെ ആ ആ
പക്ഷേ അച്ഛൻ്റെ അത്രയും രാഷ്ട്രീയ വർഷങ്ങൾ പിന്നിടുന്നതിന് മുമ്പ് തന്നെയാണ് ഇങ്ങനെ ഒരു പതിമൂന്ന് ഇലക്ഷനുകൾ മത്സരിക്കുകയും ഏഴെണ്ണത്തിൽ ജയിക്കുകയും ആറിൽ തോൽക്കുകയും ചെയ്തു.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ അതൊരു അതൊരു പവർ പൊളിറ്റിക്സിലേക്ക് പോകാൻ ഒരിക്കലും കെ മുരളീധരന് പറ്റിയിട്ടില്ല. തെരഞ്ഞെടുപ്പ്
അല്ല, ഞാൻ ഇപ്പോൾ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണല്ലോ ആദ്യമായിട്ട് ലോക്സഭയിലെത്തി. അന്ന് കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റാറ് കാലത്താണ് ഭരണകക്ഷിയായിട്ടിരുന്നത്. അന്ന് കേരളത്തിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നു. സ്വാഭാവികമായിട്ടും ആ നിലയ്ക്ക് ഞാൻ മാറി നിന്നു.
പറ്റിയില്ല.
പിന്നീട് തൊണ്ണൂറ്റി അഞ്ചിൽ കെ കരുണാകരൻ കേന്ദ്രത്തിലേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി. അപ്പോൾ അച്ഛനും മകനും കൂടെ കേന്ദ്രമന്ത്രിയാവുന്ന ഒരു അഭംഗിയാണ് എന്ന് ദേശീയ നേതൃത്വം കണക്കാക്കിയുകൊണ്ട് വന്നില്ല. പിന്നീട് ഞാൻ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുത്തപ്പോഴൊക്കെ പാർട്ടി പ്രതിപക്ഷത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്രതലത്തിൽ മന്ത്രിയാവാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ ഞാൻ നിയമസഭയിലേക്ക് വന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അന്ന് ഞാൻ പുതിയ ഒരുപാട് ഗ്യാപ്പിന് ശേഷം വന്ന ആളായതുകൊണ്ട് എൻ്റെ ജൂനിയേഴ്സിനെയൊക്കെ അന്ന് മന്ത്രിയാക്കി, എന്നെ പുറകിലിരുത്തി. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇവിടെയും പ്രതിപക്ഷത്താണ്. അതുകൊണ്ടൊരു പവർ പൊളിറ്റിക്സിലേക്ക് വരാൻ കഴിഞ്ഞില്ല. ആകെ ഒരു മൂന്ന് മാസം സംസ്ഥാനത്ത് മന്ത്രിയായിരുന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരുമാതിരി ഭംഗിയായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്.
അതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പിൽ ആണ് ഒരു പരാജയം വരുന്നത്.
അതെ അതെ അതെ.
പവർ പൊളിറ്റിക്സിനോടുള്ള പ്രതിപത്തി കുറവ് കൊണ്ടാണോ അവസരങ്ങൾ കുറഞ്ഞത് കൊണ്ടാണോ?
അതല്ല, മറ്റേ ഉള്ളൊരു ചാൻസിൻ്റെ സമയത്ത് ആയില്ല രണ്ടായിരത്തി പതിനൊന്നിൽ. ബാക്കിയുള്ള സമയത്തൊന്നും പറയാൻ കഴിയില്ല, കാരണം പാർട്ടി പ്രതിപക്ഷത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ കുറ്റം പറഞ്ഞുകൂടാ. രണ്ടായിരത്തി പതിനൊന്നിലാണ് മന്ത്രിയായി അഞ്ച് വർഷം മന്ത്രിയായി ഇരിക്കാനുള്ളൊരു അവസരം ഉണ്ടായത്. അത് അന്ന് ലഭിച്ചില്ല. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കാൻ കഴിഞ്ഞതുകൊണ്ട് രണ്ട് തവണ അസംബ്ലിയിലേക്ക് ജയിച്ചല്ലോ. അല്ലെങ്കിൽ ഒരുപക്ഷെ ചരിത്രത്തിൽ അസംബ്ലി കാണാതെ മന്ത്രിയായ വ്യക്തി എന്നൊരു ദുഷ്പേരുണ്ടാവുമായിരുന്നു. അതുണ്ടായില്ല. കാരണം എലക്ഷൻ ജയിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
വടക്കാഞ്ചേരി
പിന്നെ ഈ പറഞ്ഞ പോലെ പല വെല്ലുവിളികളും ഏറ്റെടുക്കാൻ പാർട്ടി പറഞ്ഞപ്പോൾ അതിനോടൊപ്പം നിന്നതുകൊണ്ട് ഇപ്പോൾ കെ കരുണാകരന് കിട്ടിയൊരു ഗുണം വർഷങ്ങളായിട്ട് മാള അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു.
എനിക്കും അതുപോലെ അവസരം കിട്ടിയാണ് vattiyoorkavu. പക്ഷേ അപ്പോഴേക്കും വടകരയിലേക്ക് പോകണം എന്ന് പാർട്ടിയിലെ ഒരു ഇത് വന്നപ്പോൾ അങ്ങോട്ട് പോയി. അവിടെ തന്നെ ഒരു വർഷം അഞ്ച് വർഷം കഴിഞ്ഞാൽ ജയിക്കാൻ കഴിയുമെന്ന് പക്ഷേ തൃശ്ശൂർക്ക് പോയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വന്നതുകൊണ്ട് ഒരു സ്ഥിരം കോൺസ്റ്റിറ്റ്യൻസി നേഴ്സ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതാണ് ഒരു പ്രയാസം എനിക്ക് ഇപ്പോഴുള്ളത്. അപ്പോൾ കോഴിക്കോട് ലോക്സഭ ഞാൻ മൂന്ന് തവണ അവിടെ നിന്ന് ജയിച്ചു കോഴിക്കോട് ലോക്സഭയിൽ നിന്ന്. ആകെ ആ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയെ തുടർന്ന് മാത്രമാണ് പരാജയം അവിടെ ഉണ്ടായത്, തൊണ്ണൂറ്റാറിൽ തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റൊന്നില് തൊണ്ണൂറ്റി രണ്ട് ആ തൊണ്ണൂറ്റാറില്
അതേ സമയത്ത് തൊണ്ണൂറ്റൊമ്പതിൽ അവിടെ നിന്നപ്പോൾ വീണ്ടും ജയിച്ചു.
വീണ്ടും ജയിച്ചു.
അപ്പോൾ നല്ല ഭൂരിപക്ഷത്തോടെ. അപ്പോൾ സിറ്റിംഗ് സീറ്റിൽ തന്നെ നിൽക്കുമ്പോൾ ഒക്കെ എനിക്ക് നല്ല വിജയം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുമ്പോൾ vattiyoorkavu രണ്ടായിരത്തി പതിനാറിൽ ഒരു ശക്തമായി കേരളത്തിൽ അന്ന് ത്രികോണ മത്സരം നടന്ന ഒരേ ഒരു കോൺസ്റ്റിറ്റ്യൻസി, ബാക്കിയൊക്കെ ത്രികോണം പേരിനെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ബി ജെ പിയുടെ
ബി ജെ പിയുടെ ആദ്യത്തെ കടന്നു വരവ് ശക്തമായിട്ടുള്ള മത്സരമാണ് അന്ന് vattiyoorkavu നടന്നത്. മിക്ക സിറ്റിംഗ് മെമ്പർമാരും തോറ്റ ഇലക്ഷനിൽ ഞാൻ നല്ല ഭൂരിപക്ഷത്തോടെ അന്ന് വിജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അത് തന്നെ നിലനിർത്തിയിരുന്നെങ്കിൽ ഇന്നൊരു സ്ഥിരമായിട്ട് അസംബ്ലി സെഗ്മെൻറ്റ് ഉണ്ടാകുമായിരുന്നു. പിന്നെ പാർട്ടി പറഞ്ഞപ്പോൾ ഒരു ബേസും ഇല്ലാത്ത നേമത്തുമായിട്ട് മത്സരിച്ചു, പിന്നെ തൃശ്ശൂരിൽ പോയി മത്സരിക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പ്രത്യേക ചില സാഹചര്യങ്ങൾ ഒരു എന്താ പറയേണ്ടത്, ഒരു ചാവേറിൻ്റെ റോൾ എടുക്കേണ്ടി വന്നു.
അത് രാഷ്ട്രീയത്തിൽ അങ്ങേക്കൊരു ഖേദം ഉണ്ടാക്കുന്നുണ്ട്.
അല്ല, അത് തീർച്ചയായിട്ടും. കാരണം ഒരു കോൺസ്റ്റിറ്റ്യൻസിയിൽ തന്നെ നമ്മൾ റെപ്രസെൻറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എന്താ ദൗർബല്യവും ശക്തിയും അവർക്കറിയാൻ പറ്റും. ഇപ്പോൾ vattiyoorkavuള്ള ജനത്തിന് ഇപ്പോഴും എൻ്റെ കരുത്തെന്താണ്, എൻ്റെ ദൗർബല്യം എന്താണെന്ന് അവർക്കറിയാം. പക്ഷേ ഇപ്പോൾ അവിടെയൊക്കെ വരുന്നത് ഇപ്പോൾ ഞാൻ വീണ്ടും ചിലപ്പോൾ ഒരു ഗ്യാപ്പാണ് വരുന്നത് അവിടെ. ഇപ്പോൾ നേരെ മറിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് അവിടെ ആ സീറ്റ് നിലനിർത്താൻ കഴിയാതെ, ഇപ്പോഴും നിലനിർത്താൻ കഴിയില്ല എന്നല്ല, പക്ഷേ നമ്മളൊരു ഗ്യാപ്പ് എന്ന് പറയുന്നൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. ഈ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ആ പ്രദേശത്ത് നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് നമുക്ക് പഠിക്കേണ്ടി വരും. എങ്കിൽ പോലും ഒരു കുടുംബം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഇന്നും അവിടെ പെരുമാറുന്നത്.
അപ്പോൾ അതിലൊരു തരം ഒരു രാഷ്ട്രീയ അനാഥത്വമുണ്ട്. അതായത് ഒരു ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ഇല്ലാതാകുന്നു ഒരു തലമുതിർന്ന നേതാവിന്. അത് പാർട്ടിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കൊടുക്കുന്നു, ചിലപ്പോൾ അത് തോറ്റു പോകുന്നു എന്നുള്ള അതിൽ പാർട്ടി അതിലൊരു അങ്ങനെ ഒരാളെ കുറച്ചുകൂടി കരുതലോടുകൂടി അക്കോമഡേറ്റ് ചെയ്യേണ്ടതല്ലേ അത്?
അതെ അതെ. അന്ന് ഈ പറഞ്ഞതുപോലെ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞാൻ സ്വാഭാവികമായിട്ടും എന്നെ നിയോഗിച്ചു. അപ്പോൾ നേമത്തെ എന്നെ നിയോഗിക്കുമ്പോൾ ഞാൻ എം പി ആണ്. അതുകൊണ്ട് അവിടെ എന്ത് ലാഭനഷ്ടങ്ങളുണ്ടായാലും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ വടകരയിൽ നിന്ന് തൃശ്ശൂർക്ക് മാറിയപ്പോൾ അത് ബാധിച്ചു. നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നതുമില്ല, ഒരു പരാജയം ഉണ്ടായി.
ഇലക്ട്രൽ പൊളിറ്റിക്സിൽ നിന്ന് ഔട്ടാവുകയും ചെയ്യുന്നു തൽക്കാലത്തേക്കെങ്കിലും.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്രയും ഇലക്ഷന് കഴിഞ്ഞിട്ടും അങ്ങ് ഇപ്പോൾ പുറത്ത് നിൽക്കുകയാണ്, സംഘടനാപരമായി എവിടെയുമില്ല, എലക്ഷൻ രാഷ്ട്രീയത്തിലും എവിടെയുമില്ല.
ആ ആ
ഇനിയൊരു ഇനിയൊരു അക്കോമഡേഷൻ കിട്ടേണ്ടതുണ്ട് ഇതിൽ.
ആ
അപ്പം കഴിഞ്ഞ തൃശ്ശൂർ മത്സരത്തിന് ശേഷം അങ്ങ് പറഞ്ഞു എനിക്ക് എലക്ഷൻ മടുത്തിരിക്കുന്നു. സോ
തീർച്ചയായിട്ടും അതൊരു പതിവില്ലാത്ത രീതിയിലൊരു മടുപ്പുണ്ടായിട്ടുണ്ട്, ശരിയാണ്. കാരണം പ്രവർത്തിക്കാൻ വിജയിപ്പിക്കാൻ ബാധ്യസ്ഥരായവരൊക്കെ ചിലരൊക്കെ മുഖം തിരിഞ്ഞും ചില കള്ളത്തരങ്ങളൊക്കെ കാണിച്ചപ്പോൾ ഒരു മടുപ്പ് സ്വാഭാവികമായിട്ടുണ്ടായി. അതല്ലേ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇലക്ഷൻ നിൽക്കുമ്പോഴും ഒരു സ്വാഭാവികമായിട്ടൊരു മടുപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇനി എന്താണ് അടുത്ത ഇലക്ഷനിൽ മത്സരിക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നുള്ള ഒരു ധ്വനിയേക്കാൾ ഉപരിയായി അങ്ങനെ വേണമെന്നുള്ളത് ഞാൻ കൂടെ ഒന്ന് തീരുമാനം എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
അത് കെ മുരളീധരൻ്റെ തീരുമാനം.
തീർച്ചയായിട്ടും രണ്ട് കാരണമാണ്. ഒന്ന്, ഒരു ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മത്സരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഒരു മടുപ്പ് സ്വാഭാവികമായിട്ടുണ്ടാകും. രണ്ടാമത്തത്, ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ടായ ചില തിക്താനുഭവങ്ങൾ, അതും ഒരു മടുപ്പിന് കാരണമാണ്. അപ്പോൾ ആ രീതിയിലൊരു ഇതിപ്പോഴും എനിക്കുണ്ട്.
അപ്പോൾ അപ്പോൾ കേരളത്തിൽ ഇനി വരാൻ പോകുന്ന ഇലക്ഷൻ വർഷമാണ്. ഈ വർഷത്തിൽ സാധാരണ ഇലക്ഷൻ സമയത്ത് നേതാക്കന്മാർ ടിക്കറ്റിന് വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിലുണ്ടാവും, ജയിച്ച് ഭൂരിപക്ഷം കിട്ടിയാൽ മന്ത്രിയാകാനുള്ളതൊക്കെ.
അതെ, ആ ആ അതെ അതെ.
അപ്പോൾ ഈ തിരക്കുകളിലൊന്നും കെ മുരളീധരൻ ഇനി ഉണ്ടാകും.
തൽക്കാലം താല്പര്യം സത്യത്തിൽ തോന്നുന്നില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ ഫീൽഡിൽ നിന്ന് മാറാൻ കഴിയില്ല. കാരണം പൊളിറ്റിക്സ് അല്ലാതെ ഒരു ലോകം നമ്മുടെ ഒന്നും ഭാവനയിലില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ഞാൻ വട്ടിയൂർക്കാവിൽ എം എൽ എ ഒന്നുമല്ല, എങ്കിലും ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ സുഖദുഃഖങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. അതൊരു സംതൃപ്തിയുണ്ട്. രണ്ടാമത്തത്, കോൺഗ്രസ് പാർട്ടിയുടെ ഏത് യോഗങ്ങൾക്കും ഇപ്പോൾ സ്ഥാനങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും പലരും ആദ്യം ക്ഷണിക്കുന്നത് തന്നെയാണ്. കാരണം നമ്മൾ പറയേണ്ട കാര്യങ്ങൾ ഷാർപ്പായി പറയും. നമുക്കെല്ലാവരുമായിട്ട് വ്യക്തിപരമായ ബന്ധങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്സാണ്. അതിപ്പോൾ ഇടതുപക്ഷം എങ്ങനെയാണല്ലോ, അവർക്ക് ഒരുപാട് വ്യക്തിബന്ധങ്ങളൊക്കെ നമ്മളുമായിട്ടുണ്ടെങ്കിലും നമുക്കൊരു ഇഷ്യൂ വന്നാൽ അവരതിനെ ടാർഗറ്റ് ചെയ്ത് നീങ്ങും. ഞാനും അതേ പോളിസി തന്നെയാണ്. നമുക്ക് പലരുമായിട്ട് വ്യക്തിബന്ധങ്ങളുണ്ടാകാം, പക്ഷേ അതൊക്കെ പൊളിറ്റിക്സിൻ്റെ ഒരു കോണിൽ നോക്കുമ്പോൾ നമ്മളതിൽ ഷാർപ്പായിട്ട് നിൽക്കും.
അപ്പോൾ
പക്ഷേ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയുടെ M L A M P ആയിരിക്കുമ്പോൾ ഞാൻ അവിടെ രാഷ്ട്രീയം നോക്കാറില്ല. കാരണം ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ എൻ്റെ അന്നത്തെ ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണോ, ഇപ്പോൾ വട്ടിയൂർക്കാവിലാണെങ്കിലും കോഴിക്കോട് പാർലമെൻറ്റിലായിരുന്നപ്പോഴും വടകര പാർലമെൻറ്റിലായിരുന്നപ്പോഴും ഒക്കെ എല്ലാവരുമായിട്ട് വ്യക്തിബന്ധം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ vattiyoorkavu ഇപ്പോഴും മനസ്സിലുണ്ടോ കെ മുരളീധരൻ?
അല്ല, വട്ടിയൂർക്കാവിലാണ് എൻ്റെ വോട്ടുള്ളത്, ഇപ്പോഴും വോട്ട് അവിടെയാണ്, എൻ്റെ വീട് അവിടെയാണ്, വോട്ടവകാശം അവിടെയാണ്. അതുകൊണ്ട് അത് അത് എന്തായാലും നിലനിർത്തുമല്ലോ. കാരണം നമ്മൾ ഈ കോൺസ്റ്റിറ്റ്യുവൻസി മാറുന്നതനുസരിച്ച് വോട്ട് മാറ്റുന്നൊരു ഏർപ്പാട് ശരിയല്ല. കെ കരുണാകരൻ എല്ലാ കാലത്തും അദ്ദേഹത്തിന് ഒരു അഡ്രസ്സേ ഉണ്ടായിട്ടുള്ളൂ, മുരളി മന്ദിരം, പൂങ്കുന്നം, തൃശ്ശൂർ. അപ്പോൾ അതുപോലെ തന്നെ ഞാനും തീരുമാനിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വട്ടിയൂർക്കാവിലെ വോട്ടറായിട്ട് വന്ന അന്ന് മുതൽ വോട്ട് അവിടെ തന്നെയാണ്. അത് ഇനി ഭാവിയിലും മാറ്റില്ല.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ച് തന്നെയാണ് വീണ്ടും എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എനിക്ക് തോന്നുന്നു മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അങ്ങ് ആദ്യത്തെ മത്സരം വീണ്ടും.
അതെ അതെ അതെ
അപ്പോൾ അന്ന് താങ്കൾക്ക് വേണ്ടി മാറിയവരോ അല്ലെങ്കിൽ ആ സീറ്റിൽ മുൻപേ ഉണ്ടായിരുന്നവരോ വളരെ സീനിയറായിട്ടുള്ള നേതാക്കന്മാരായിരുന്നു, ഡോക്ടർ അടിയോടിയെ പോലെയുള്ളവരും പിന്നീട് ശങ്കരനെ പോലെയുള്ളവരൊക്കെ.
ആ അതെ, ആ
അപ്പോൾ അത് അന്നത്തെ ഒരു പാർട്ടിക്കുള്ളിലെ ഒരു പവർ ഇക്വേഷൻ വെച്ചിട്ട് മുരളിക്ക് വേണ്ടി, മുരളീധരന് വേണ്ടി മാറിക്കൊടുക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു.
അല്ല, അങ്ങനെ ആരും മാറി തന്നിട്ടില്ല. കാരണം അവിടെ സിറ്റിംഗ് മെമ്പറായിരുന്ന ഡോക്ടർ അടിയോടി മരിച്ചിരുന്നു. ഇലക്ഷൻ്റെ ഒരു വർഷം മുമ്പേ അദ്ദേഹം മരണപ്പെട്ടു. പിന്നെ നോക്കുമ്പോൾ അന്നൊരു തലയെടുപ്പുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ പോലും കെ കരുണാകരൻ്റെ മകൻ എന്നുള്ളൊരു തലയെടുപ്പ് അന്നുണ്ടായിരുന്നു. അന്ന് അതുകൊണ്ട് തന്നെയാണ് സീറ്റ് ലഭിച്ചത്. സേവാദളുടെ സംസ്ഥാന ചെയർമാൻ എന്നൊക്കെയുള്ളത് ഒരു ആലങ്കാരികമായിട്ടുള്ള പോസ്റ്റാണെങ്കിലും അതുകൊണ്ട് മാത്രമല്ലല്ലോ സ്ഥാനാർത്ഥിത്വം കിട്ടുന്നത്. കെ കരുണാകരൻ്റെ മകൻ എന്നുള്ളൊരു കെയർ ഓഫ് ആയിരുന്നു. അന്ന് ആ വലിയ പ്രാസംഗികനൊന്നും ആയിരുന്നില്ല. എങ്കിലും ജനം വോട്ട് ചെയ്തു. ജനം വോട്ട് ചെയ്തു. ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏതാണ്ട് മുപ്പതിനായിരം വോട്ട് വിജയിച്ചു ഇമ്പിച്ചി ബാവയ്ക്കെതിരായി. ഇമ്പിച്ചി ബാവ എന്ന് പറഞ്ഞാൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നതാണ്.